ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ Yahyakhanാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ വരാണ്ടായ കാരണം, ഞാൻ കുറെ തുടർച്ചയായി നിരന്തരമായ കുറെ യാത്രകൾ നടത്തിയപ്പോൾ ഞാൻ യുകെയിൽ പോയി. ഇപ്പൊ ലാസ്റ്റ് 10 ഡേയ്സ് ലണ്ടനിലൂടെ പോകുമ്പോൾ എന്റെ മനസ്സ് മുഴുവനും എഡ്യൂക്കേഷനെ കുറിച്ച് പഠിക്കണം. ഞാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പോയി, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പോയി, മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റി പോയി. അപ്പൊ എന്നെ മനസ്സിലാക്കിയത്, ഞാൻ അറിഞ്ഞൊരു കാര്യം, ഇവിടുത്തെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് വേണ്ടി ഉപകരിക്കുകയാണെങ്കിൽ നന്നാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അറിയാം, ഇന്ന് കുട്ടികളൊക്കെ ഒരു പാഷനായി എടുത്തിട്ടുണ്ട്. ഇവിടെ അതിന്റെ അവയർനെസ് പ്രോഗ്രാം മുഴുവനും നിരന്തരമായിട്ട് അതിന്റെ കുറെ ഏജന്റുമാർ വർക്ക് ചെയ്യുന്നു. അവരൊക്കെ ഈ കോഴ്സുകളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നു, യൂണിവേഴ്സിറ്റിയെ പരിചയപ്പെടുത്തുന്നു, ഇവിടുന്ന് പോകുന്നു. അവിടെ എത്തുന്ന കുട്ടികൾക്ക് ഒരുപാട് കടങ്ങളും ലോണുകളൊക്കെ എടുത്തിട്ടാണ് ഇവിടുന്ന് സ്റ്റഡീസിന് വേണ്ടി പോകുന്നത്. അവിടുത്തെ പല യൂണിവേഴ്സിറ്റികളും ഞാൻ പോയി കണ്ടപ്പോ ഈ രണ്ടോ മൂന്നോ നാലോ യൂണിവേഴ്സിറ്റിക്ക് മാത്രമുള്ള നല്ല റാങ്കിങ് റേറ്റിംഗ് ഉള്ളത്, ബാക്കിയൊക്കെ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളാണ്. അതിൽ ആഴ്ചയിൽ 2 ക്ലാസ്സോ 2 ക്ലാസ് ആഴ്ചയിൽ കുറവാണ്, ബാക്കിയുള്ളതൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളാണ്. അത് കഴിഞ്ഞിട്ട് അവർ പുറത്തു പോയിട്ട് ജോലി ചെയ്യുന്നു. ആ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ഏണിങ്സ് കൊണ്ട് ഇവിടെ തുടർന്ന് പഠിക്കാനുള്ളതും എക്സ്പെൻസിനൊക്കെ വേണ്ടിയുള്ള പൈസകൾ ഉണ്ടാക്കുന്നു. എങ്ങനെയാണ് കുട്ടികൾ അവിടെ പഠിക്കുന്നത്? അതിൽ തന്നെ കുറെ കുട്ടികൾ ഈ 1 ഇയർ കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ 2 ഇയർ, 3 വർഷത്തേക്കാണ് ഈ വിസ ടൈം. ആ 3 വർഷം കഴിഞ്ഞിട്ട് ഇവരുടെ ഏജന്റുമാർ ഇവിടുന്ന് പോകുമ്പോൾ അവർക്ക് അവിടെ PR കിട്ടുന്നാണ് പറയുന്നത്, പെർമനന്റ് റെസിഡൻസ് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. 5 വർഷമാകുമ്പോൾ കിട്ടുന്നാണ് പറയുന്നത്. പക്ഷെ 5 വർഷം വരെ കണ്ടിന്യൂ ചെയ്യാൻ ആർക്കും പറ്റില്ല. കാരണം ഈ 3 വർഷത്തേക്കല്ലേ ഉള്ള വിസ. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും കമ്പനികൾ നമ്മളെ ഏറ്റെടുക്കണം, ടേക്ക് ഓവർ ചെയ്യണം. അത് കുറവാണ്. 1% കുട്ടികൾ പോലും അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുന്നു. ഇനിയിപ്പോ പുതിയ നിയമം വരാൻ പോകുന്നു. അടുത്ത പ്രാവശ്യം മുതൽ, അടുത്ത വർഷം മുതൽ 8 വർഷം ഉണ്ടെങ്കിലേ PR കൊടുക്കുമെന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ കുട്ടികളുടെയൊക്കെ പഠനം എവിടെ എത്തുമെന്ന് അറിയില്ല. ഈ കുട്ടികൾ പഠിച്ച് തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നാൽ, ഇതാണ് എന്റെ മെസ്സേജ്, ആ കോഴ്സിന് ഇവിടെ ഒരു വിലയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ കുട്ടികൾ ഇത്രയും പൈസ കൊടുത്തിട്ട് ബാങ്കിൽ ബാധ്യതകൾ വിളിച്ചു വരുത്തിയിട്ട് അവരാണ് റിട്ടേൺ ചെയ്യുന്നത്. ബാങ്കിന്റെ ഇൻട്രസ്റ്റ് അടക്കം തിരിച്ചടക്കണം. അതിന് കഴിയാതെ വീണ്ടും തിരിച്ച് ഏതെങ്കിലും കോഴ്സിനോ ജോബിനോ ഒക്കെ കുട്ടികൾ റിട്ടേൺ ചെയ്യേണ്ട, പഠിച്ച കോഴ്സിലല്ല ജോലി ചെയ്യാണ്ടി വരിക എന്നുള്ള ഒരു വല്ലാത്ത ഒരു പ്രയാസ കാലഘട്ടമായിരിക്കും ഇനി കുട്ടികൾ ഫേസ് ചെയ്യേണ്ടത്, പാരന്റ്സ് ഫേസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ഞാൻ ആ ഒരു വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് കുട്ടികളെ ഞാൻ അവിടെ കണ്ടത് മുഴുവനും ഇവിടെ കാണാൻ പറ്റാത്ത, ഇവിടെ ചെയ്യാൻ പറ്റാത്ത പല ജോലികളും ചെയ്യാൻ അവിടെ പോയിട്ട് കുട്ടികൾ തയ്യാറായിട്ടുണ്ട്. അത് ചെയ്യണേ ചെയ്യട്ടെ, ഞാൻ അതിനെതിരൊന്നല്ല, ചെയ്തോട്ടെ എന്നാണ് എന്റെ മനസ്സ്. പക്ഷെ അതും കഴിഞ്ഞ് നാട്ടിൽ വന്നാൽ അവരുടെ ആകെ വാല്യൂ കല്യാണ മാർക്കറ്റിൽ മാത്രമേ ഉള്ളൂ. പുറത്തുള്ള MBA UK ലണ്ടനിലാണ് MBA ചെയ്യാണ്, അല്ലെ MBA ചെയ്തു ഇത് പറഞ്ഞിട്ടാണ് കല്യാണ മാർക്കറ്റിൽ വരുന്നത്. ഈ രണ്ട് മേഖലയിലും വരുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, പാരന്റ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ പുറപ്പെടുമ്പോൾ ഈ ഏജന്റ് പറഞ്ഞത് മാത്രം മുഖവിലക്ക് എടുക്കരുത്. നിങ്ങൾ ആ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ശരിക്കും പഠിക്കണം, അവരുടെ റേറ്റിംഗ് നോക്കണം, അവരുടെ റാങ്കിങ് നോക്കണം. കാരണം നിങ്ങൾ പഠിച്ച സ്ഥാപനത്തിന് പുറത്തെവിടെയെങ്കിലും പോയാൽ ജോലി സാധ്യതകൾ എത്ര ഉണ്ട് അറിയാതെ, നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ വാല്യൂ അറിയാതെ നിങ്ങൾ പോയി പെട്ടുകഴിഞ്ഞാൽ, പൈസ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വാങ്ങാനും കഴിയില്ല. ഇവിടുന്ന് നിങ്ങൾ ടോക്കൺ കൊടുത്താൽ അവർ നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ ലെറ്റർ തരും. ആ ഇൻവിറ്റേഷൻ ലെറ്റർ വെച്ചിട്ടാണ് നിങ്ങൾക്ക് വിസ സ്റ്റാമ്പിംഗ് പ്രോസസ്സ് നടക്കുന്നത്. ഇത് ഏത് തട്ടിക്കൂട്ട സ്ഥാപനത്തിനും ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ പോയി പെടരുത്. നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ പോകുന്ന യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പഠിക്കണം, അവരുടെ റേറ്റിംഗ് പഠിക്കണം, എന്നിട്ട് വേണം ഇതിനൊക്കെ ഒരുങ്ങാൻ. ഇല്ലെങ്കിൽ തിരിച്ചു വരുമ്പോ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഒരു വിലയില്ലാത്ത അവസ്ഥ വരും. കാലം മാറുകയാണ്. ഇത് നിങ്ങളുടെ ജോലി സാധ്യത, കരിയർ, ലൈഫ്, ഗോള് ഇതൊന്നും ഇല്ലാതെ ആകരുത്. നിങ്ങൾ ശരിക്കും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് തെരഞ്ഞെടുത്തിട്ട് അതിൽ മാത്രം പോയിട്ട് പഠിച്ചിട്ട് വരണം. ആർക്കായാലും ഈ പൈസ കൊടുക്കണം, ചിലപ്പോൾ അതിലും കൂടുതൽ കൊടുക്കേണ്ടി വരും നല്ല സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ. പക്ഷെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ഗോള്, കരിയർ ഒക്കെ നന്നായിട്ട് ചിന്തിച്ചിട്ട് വേണം പോകാൻ. ഇങ്ങനെ പോകുന്നതിന്റെ മുമ്പ് എനിക്ക് പറയാനുള്ളത്, അതാണ് എന്റെ മെസ്സേജ്. ഒരു പക്ഷെ നിങ്ങൾ പോകുന്ന കോഴ്സ് നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോ നിങ്ങൾക്കതൊരു ബേർഡനായി മാറും. ഈ ബേർഡൻ അവസ്ഥ മാറണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുക. നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ ഏതാണ്, നിങ്ങളുടെ ജീനിന് ആ പാഷൻ ഏതാണ്, അതിനുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാവൂ. എന്നിട്ടാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഒരു അൺഹാപ്പി ഫീലിംഗും ഉണ്ടാവില്ല. നിങ്ങൾ ശരിക്കും തിരിച്ചു വന്നാൽ നിങ്ങൾക്കൊരു നല്ല കരിയർ ഉണ്ടാകും, നല്ല ജോബ് ഉണ്ടാകും, നല്ല കല്യാണ മാർക്കറ്റ് ഉണ്ടാകും. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടായിരിക്കട്ടെ നിങ്ങളൊരു കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് പറയാനാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ റേറ്റിംഗ് പഠിക്കണം, നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് പഠിക്കണം, അതിന്റെ മുന്നേ അവിടെ പോയി പഠിച്ച കുട്ടികളോടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം. പോയി വന്നിട്ടുള്ള എനിക്ക് ഈ ചാനലുകാരോടൊക്കെ സൂചിപ്പിക്കാനുള്ളത്, ഈ തിരിച്ചു വന്നിട്ടുള്ള കുട്ടികളെ കുറിച്ചൊരു പഠനം നടത്തണം. ഈ കുട്ടികളൊക്കെ എത്ര ശതമാനം കുട്ടികൾ കരിയറിലൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്, നന്നായി വന്നിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൂടെ പബ്ലിക്കിനെ അവെയർ ആക്കണം. പബ്ലിക് പാവാണ്. കാരണം എന്താ ചോദിച്ചാൽ ഒരു കുട്ടിയെ പഠിപ്പിക്കുക ആ കുട്ടിയുടെ അച്ഛന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം മോഹമായിരിക്കും. അതിനുവേണ്ടിയായിരിക്കും വീട് വരെ വെച്ചിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടാകുക. എന്നിട്ട് വന്നിട്ട് ആ കുട്ടി അവരുടെ കരിയറിനെ എവിടേക്കും രണ്ട് സൈഡിലേക്ക് ടേൺ ചെയ്യാൻ പറ്റാതെ ജാമായി നിൽക്കുന്ന, ബേർഡനായിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഞാൻ അറിഞ്ഞ, ഞാൻ കേട്ട, ഞാൻ മനസ്സിലാക്കിയ ലണ്ടനിലെ ഒരു സ്റ്റോറി നിങ്ങളോട് ഷെയർ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. Wish you all the very best. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ ഒരു മെസ്സേജിന് സാധിക്കട്ടെ. Wish you all the very.